നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അങ്ങനെ വിവി അത് പൊട്ടിച്ചു. അങ്ങനെ jaffer khanന്റെ വോയിസ് വിവി പുറത്തു വിട്ടിട്ടുണ്ട്. വിവിയുടെ ചാനലിൽ പോയി നോക്കിയാൽ കാണാം. ആ വോയിസ് ഞാനിവിടെ പ്ലേ ചെയ്യാം. ഏ അതിൽ എടുത്തു പറയാനുള്ള ഒരു കേസ്. അതിനു മുമ്പ് നമുക്ക് ആദ്യം ആ വോയിസ് കേൾക്കാം. വോയിസ് കേട്ടതിന് ശേഷം കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. ആദ്യം ആ വോയിസ്
മോൻ ഈ ഷോയ്ക്കകത്ത് കയറുവാണെങ്കിൽ പറ്റുമെന്നുണ്ടെങ്കിൽ ഈ ആ ഞാൻ എന്റെ പച്ചയായ ഭാഷയെ സംസാരിച്ചോട്ടെ, ആ പന്ന വലിച്ചു കീറി അവനോട് അന്തസ്സായിട്ട് പറയടാ, നീ അന്തസ്സായിട്ട് ഗെയിം കളിക്കും, വല്ല പെൺപിള്ളേരെ പാവാടത്തുമ്പി പിടിച്ചോണ്ട് നടക്കാതെ ഗെയിം കളിച്ച് ജയിക്കാൻ പറ ആ നായിന്റെ മോനോട്.
അല്ല
അങ്ങനെ ഒന്ന് പറയാമോ? എന്റെ മോളെയും പറയണം, നല്ല അന്തസ്സായിട്ട് പറഞ്ഞ് മനസ്സിൽ ഒന്ന് പറഞ്ഞു കൊടുക്കണം.
അല്ല ഉപ്പ, ഞാനൊരു കേസ് പറയട്ടെ.
പറയാൻ പറ, പറയണമോ?
അപ്പൊ ഞാനിതിനകത്ത് ഞാൻ ഞാൻ അതെ അതെ അല്ല ഞാൻ ഞാനിതിനകത്ത് കണ്ടസ്റ്റന്റ് ആയി കയറുമ്പോ ഞാനെന്താണെങ്കിലും ഇതിന്റെ ഒരു ഗെയിം ഉണ്ടാവൂല്ലോ ഉപ്പ.
ഗെയിം കളിച്ച് ജയിക്കാൻ പറ, പ്രേമിച്ച് ജയിക്കാതെ ഗെയിം കളിച്ച് ജയിക്കാൻ പറ. ആ, അതന്നെ.
അപ്പൊ ആ കാര്യം ഞാൻ ആ അതെന്താണെങ്കിലും ഞാൻ പറയാനുള്ളത് ഞാൻ പറയും, അത് ഉറപ്പാണ്.
എങ്ങനെയെങ്കിലും മോന് ഇപ്പൊ എന്റെ മകൾ ജയിക്കണമെന്നോ അല്ലെ ഇതൊന്നും എനിക്കില്ല, പക്ഷെ എങ്ങനെയെങ്കിലും അവന്റെ ആ ഒരു കോമ്പോയിൽ നിന്ന് ഒന്ന് ഞാൻ കാല് പിടിച്ച് പറയാ, ഞാനൊരു വാപ്പാടെ സ്ഥാനത്ത് നിന്ന് പറയാ, അവന്റെ ആ കോമ്പോയിൽ നിന്ന് എങ്ങനെയെങ്കിലും അവളെ ഒന്ന് മാറ്റിത്തരാമെങ്കിൽ മോന് പറ്റുമെങ്കിൽ.
Okay okay okay.
കേട്ടല്ലോ, ആ നായിന്റെ മോനോട് ആ പെണ്ണുങ്ങളുടെ പാവാടത്തുമ്പിൽ പിടിച്ചുകൊണ്ടല്ല ഗെയിം കളിക്കാനുള്ളത് എന്ന് പറഞ്ഞ് അവനെ മാറ്റിത്തരണം എന്ന് നമ്മുടെ ജാസ്മിന്റെ വാപ്പ വിവിയും ജാസ്മിനും. അതിനകത്ത് കോൺവെർസേഷൻ ആരൊക്കെയെന്നുണ്ടെന്ന് വെച്ചാൽ വിവിയുണ്ട്, ജാസ്മിനുണ്ട്, ദിയയുണ്ട്, പിന്നീട് നമ്മുടെ സായി ഉണ്ട്. ഈ നാല് പേരുള്ള കോൺവെർസേഷനിൽ പറഞ്ഞതാണ് ഈ ആ നായിന്റെ മോനോട് പാവാടത്തുമ്പിൽ പിടിച്ചുകൊണ്ടല്ല ഗെയിം കളിക്കാനുള്ളത്, എങ്ങനെയെങ്കിലും നീ എന്ത് ചെയ്യണം, ഇതൊന്ന് മാറ്റിത്തരണം, ഈ കോംബോ ഒന്ന് മാറ്റിത്തരണം, എന്റെ മകൾ ജയിക്കാൻ വേണ്ടി ഒന്നുമല്ല ഞാൻ പറയുന്നത്, പക്ഷേ അവന് അതിൽ നിന്ന് മാറ്റിത്തരണം. അതിനോടൊപ്പം മറ്റൊരു കേസും കൂടി പറയുന്നുണ്ട്, നീ കൊടുക്കുമ്പോൾ രണ്ടെണ്ണം എന്തിന് എന്റെ മകൾക്കും കൂടി നല്ല രണ്ടെണ്ണം കൊടുക്ക്, എന്നിട്ട് ഇതിനെ ഒന്ന് മാറ്റിത്തരണം എന്നാണ് jaffer khan പറഞ്ഞത്. വെരി ഗുഡ്, ഇതെനിക്ക് വേണമായിരുന്നു ഈ ഒരു വോയിസ്. ഏ കാരണം ആദ്യം ഒന്ന് പറയാം, ഗബ്രിയെ മാത്രം ഇവിടെ കുറ്റം പറയുമ്പോ ഗബ്രി എന്ത് ചെയ്യുന്നു? അപ്പൊ ഈ ആദ്യം തന്നെ ഒരു കാര്യം പറയട്ടെ, ഈ jaffer khan അല്ലെങ്കിൽ നമ്മുടെ പിന്നെ ജാസ്മിന്റെ വാപ്പയെ ഞാൻ ഒരിക്കലും കുറ്റം പറയത്തില്ല. ഏതൊരു വാപ്പയായാലും ഏതൊരു അച്ഛനോ ഏതൊരു ഉമ്മയായാലും ഇത് തന്നെയായിരിക്കും ചെയ്യുന്നത്, ഇത് തന്നെ ചെയ്യുള്ളൂ. കാരണം അമ്മാതിരി തെണ്ടിത്തരമാണ് ഈ പറയുന്ന ജാസ്മിനും ഈ പറയുന്ന ആരാണ് നമ്മുടെ ഗബ്രിയും കൂടി അതിനകത്തൊന്ന് കാണിച്ചത്. കുടുംബ പ്രേക്ഷകർക്ക് ഇരുന്ന് കാണാൻ പറ്റാത്തത്ര രീതിയിലുള്ള വൃത്തികേടുകളാണ് അതിനകത്ത് കാണിച്ചത്. അപ്പൊ ഒരു വാപ്പയുടെ കൺസേൺ, ഒരു വാപ്പ തന്റെ മോൾക്ക് വേണ്ടിയിട്ട് കരയുകയാണ് അവിടെ, അല്ലേ? അവിടെ യാചിക്കുകയാണ്. അതായത് ഈ ഇതിന് തൊട്ട് മുമ്പ് ഈ പറയുന്ന സായിയെ ഒരുപാട് പിന്നീട് പിന്നീട് എന്താണ് വിമർശിച്ച, അല്ലെങ്കിൽ ഒരുപാട് വഴക്ക് പറഞ്ഞ, ഒരുപാട് ചീത്തയൊക്കെ വിളിച്ച ഒരു വ്യക്തിയാണ് ആര്? jaffer khan. അതായത് അവൻ സീക്രട്ട് ഏജന്റ് ആണ്, ഞാൻ ബേക്കറിയിൽ അവിടെ പോയിരുന്ന് കണ്ടു, അവൻ ആര്, അവൻ കാറിയിരുന്ന് മറ്റേ ചെയ്യും മറിച്ച് ചെയ്യുന്നൊക്കെ ഇന്റർവ്യൂവിൽ പറഞ്ഞതാണ്. അതിനുശേഷം സായി പോകുന്നു എന്നറിഞ്ഞപ്പോൾ, ഇതിനകത്തോട്ട് പോകുന്നു എന്നറിഞ്ഞപ്പോൾ എങ്ങനെയെങ്കിലും ഈ ഒരു വൃത്തികേടിൽ നിന്ന്, ഈ ഒരു വൃത്തികെട്ട കോമ്പോ, നെറികെട്ട കോമ്പോയിൽ നിന്ന് എങ്ങനെയെങ്കിലും എന്റെ മകളെ രക്ഷിക്കണമെന്ന് പറഞ്ഞ വാപ്പയെ ഒരിക്കലും കുറ്റം പറയാൻ പറ്റില്ല. ഏത് വാപ്പയായാലും അത് ചെയ്തു പോകുമെന്നുള്ളതാണ്. മനസ്സിലായോ? അവിടെ വാപ്പ എടുത്തു പറയുന്നത് അവൻ പാവാട തുമ്പിൽ പിടിച്ചെടുക്കുന്ന അവനെ, അവന്റെ നായിന്റെ മോനെ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. നല്ല ഗബ്രീനെയാണ് വിളിക്കുന്നത്. അവിടെ അവൻ മ്യൂട്ട് ചെയ്തിട്ട് അത് വിളിക്കുന്നത് ഗബ്രീനെയാണ്. മനസ്സിലായോ? ഗബ്രി കിട്ടിയ. പക്ഷെ അവിടെ jaffer khan മനസ്സിലാക്കാനുള്ള മറ്റൊരു കേസ്, അവിടെ ഗബ്രി മാത്രമല്ല ഉത്തരവാദി, പൂർണ്ണമായിട്ടും തുല്യമായിട്ടുള്ള എന്താണ് ഉത്തരവാദിത്തം ആർക്കുമുണ്ട്, ഈ പറയുന്ന ജാസ്മിനുമുണ്ട് എന്നുള്ള കേസ് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം എന്നുള്ളതാണ്. മനസ്സിലായോ? ഇവിടെ ഈ ഒരു വിഷയം വരാൻ കാരണം മറ്റൊന്നുമല്ല, ഈ വിവി രണ്ടു ദിവസം മുമ്പായിട്ട് ഇങ്ങനെ ഒരു സംഭവം പറഞ്ഞിരുന്ന പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതുപോലുള്ള പിന്നീട് ജാസ്മിൻ പിന്നീട് അവിടെ പോയി എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് സായിയുടെ അടുത്ത് നമ്മുടെ ജാസ്മിന്റെ വാപ്പ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ പിന്നീട് അതിന് തെളിവ് എന്റെ കയ്യിലുണ്ട്, ഞാനും കൂടി നിൽക്കുമ്പോഴാണ് പറഞ്ഞത് ഇതുപോലെ എങ്ങനെയെങ്കിലും ഈ കോമ്പോയിൽ നിന്നൊന്ന് മാറ്റിത്തരണമെന്ന് വിവി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം സായിയുടെ വൈഫ് സ്നേഹ വന്ന് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് അങ്ങനെ എന്തെങ്കിലും ചിലപ്പോൾ സ്നേഹയ്ക്ക് അറിയില്ലായിരിക്കും, അതായത് സ്നേഹ അങ്ങനെ പറഞ്ഞത്. സ്നേഹ പറയുന്നത് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം, നീ ആ തെളിവ് വെച്ചിട്ടിടണം, തെളിവ് പുറത്തു വിട് എന്ന് സ്നേഹ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് അവൻ ഇന്ന് പുറത്തു വിട്ടത്. അല്ലെങ്കിൽ അവനത് പുറത്തു വിടത്തില്ലായിരുന്നു. ഇത് ഈ പറയുന്ന ഒരു ഒരു മിനിറ്റോളം ഏതാണ്ട് ഇരുപത്തിരണ്ട് മിനിറ്റോളം നീണ്ടു നിൽക്കുന്ന ഒരു സംഭാഷണമാണ് അതിനകത്ത്. ഇവിടെ എനിക്ക് സായിനെ കുറ്റം പറയാൻ പറ്റില്ല. സായി എന്താണ് പോകാൻ നേരത്തെ ഒരു വാപ്പ വിളിച്ച് പറയുകയാണ്, സായി ഒന്നോ ശരി സായി എന്നിട്ട് ഇത് അവിടെ നിന്ന് പറയുകയും ചെയ്തു അല്ലേ. അവിടെ നിന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് ആ പറഞ്ഞവനെ തന്നെ കുറ്റക്കാരനാക്കിക്കൊണ്ട് നോമിനേഷൻ ഇടുകയും ചെയ്തത്. അതിനുശേഷം ഈ പറയുന്ന ജാസ്മിന്റെ വാപ്പ അവിടെ പറഞ്ഞ വന്നപ്പോ ജാസ്മിൻ ഈ കാര്യം എടുത്ത് പറഞ്ഞപ്പോൾ ജാസ്മിന്റെ വാപ്പ അവിടെ ഒന്നും മിണ്ടിയില്ല. അത് അവന്റെ ഗെയിമായിട്ട് കണക്കാക്കിയാൽ മതി എന്നാ പറഞ്ഞത്. അതിനെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. എങ്ങനെയെങ്കിലും ഈ പറയുന്ന പിന്നീട് പെൺകുട്ടിയെ അല്ലെങ്കിൽ മോളെ രക്ഷപ്പെടുത്തി എടുക്കുക എന്നുള്ളതായിരിക്കുമല്ലോ ഒരു വാപ്പയുടെ ഒരു ഒരു കൺസേൺ. പക്ഷെ എനിക്കിവിടെ ചോദിക്കാനുള്ള മറ്റൊരു കേസാണ്, ഡിഫോമേഷന് കേസ് കൊടുത്തവരാണ് ഇവര്. അതായത് തന്റെ മകളെ എന്ത് ചെയ്യുന്നുണ്ട്, പിന്നീട് സമൂഹത്തിലിട്ട് ഡിഫോം ചെയ്യുന്നു, അല്ലെങ്കിൽ എന്ത് ചെയ്യുന്നു, അവളെ ഡിഗ്രേഡ് ചെയ്യുന്നു എന്ന് പറഞ്ഞ് കേസ് കൊടുത്തതാ ആര്? ഈ പറയുന്ന ജാസ്മിന്റെ വാപ്പ. ഇവരിപ്പോ എന്താ ചെയ്തത്? ജാസ്മിന്റെ വാപ്പയും ചെയ്യുന്നത് ഇത് എന്താണ്, അവരുടെ മനസ്സിൽ ഇത് തന്നെയാണ്. അപ്പൊ സ്വന്തം മകള് ചെയ്യുന്നത് തെറ്റാണെന്ന ഉറച്ച വിശ്വാസം ജാസ്മിന്റെ വാപ്പയ്ക്കുണ്ട്. ഈ പറയുന്ന ഗബ്രിയും ജാസ്മിനും കൂടി അവിടെ കിടന്ന് കാണിക്കുന്ന പേക്കൂത്തുകൾ ഈ കുടുംബ പ്രേക്ഷകർക്ക് കാണാൻ പറ്റാത്തതാണ് എന്ന് കൃത്യമായി അറിയും. അത്രയും ദേഷ്യം ആ വാപ്പയുടെ മനസ്സിലുള്ളുകയും ഉണ്ടായത് കൊണ്ടാണ് ഈ പറയുന്ന ഗബ്രിയെ ഈ പച്ചത്തെറി വിളിക്കുന്നത് ആണോ? എന്നിട്ട് അത് നമ്മൾ വീഡിയോയിൽ വന്ന് പറയുമ്പോൾ അതെങ്ങനെയാണ് നിങ്ങൾക്ക് പറയാം നമുക്ക് പറഞ്ഞുകൂടാന്ന് പറഞ്ഞാൽ നമ്മളും ഇത് തന്നെ പറയുന്നത്. അത് വീഡിയോയിൽ വന്നിരുന്ന് അവർ കാണിക്കുന്ന തെണ്ടിത്തരമാണ്, അവർ കാണിക്കുന്ന പേക്കൂത്തുകൾ കണ്ടുകൊണ്ടിരിക്കാനുള്ള വൃത്തികെട്ടതാണ് കാണിക്കുന്നത് എന്ന് നമ്മൾ പറയുമ്പോൾ അപ്പൊ നമുക്കെതിരെ ഡിഫം കഴിയും. ഈ ഒരൊറ്റ സാധനം മതി.
ഏത് കേസ് വന്നാലും എനിക്ക് പ്രൂവ് ചെയ്യാൻ ഒരൊറ്റ കേസ് മതി. സ്വന്തം അച്ഛൻ പോലും ഇങ്ങനെയാ പറയുന്നത്. സ്വന്തം വാപ്പ പോലും സ്വന്തം മകളുടെ ആ ഒരു വൃത്തികെട്ട റിലേഷനെ ഇങ്ങനെയാണ് കാണുന്നത്. എനിക്കൊന്ന് മറ്റുള്ളവർക്ക് കണ്ടൂടെ? കാണാമോ? ഇത്രയേ ഉള്ളൂ ഇതിനകത്ത്. മനസ്സിലായോ? ഗബ്രിക്ക് കിട്ടാനുള്ളത്, ഗബ്രിക്ക് ഇതല്ല കിട്ടാനുള്ളത്, ഇതിനെക്കാട്ടും നന്നായിട്ട് കൊടുക്കണമായിരുന്നാണ് ഞാൻ പറയണത്. ഇതിനെക്കാട്ടും നല്ല രീതിയിൽ കൊടുക്കണമായിരുന്നു ഗബ്രിക്ക്. അവിടെ നിങ്ങൾ ഗബ്രിയെ മാത്രം കുറ്റം പറയുക, അതിന് ഈക്വലായിട്ട്, മനസ്സിലായോ? ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ ഗബ്രിയെക്കാളും ഒരു പടി മുന്നിൽ ഞാൻ പറയും, ഞാൻ ഗബ്രിയെക്കാളും ഒരു പടി മുന്നിൽ അതിന് ജാസ്മിനാണ് ഉത്തരവാദി എന്ന് ഞാൻ പറയും. കാരണം പുറത്ത് ഒരു കമ്മിറ്റഡായ ഒരു വ്യക്തി അറിഞ്ഞു വെച്ചുകൊണ്ട് ഇവിടെ വന്ന് മറ്റൊരു പുരുഷനുമായിട്ട് അല്ലെങ്കിൽ മറ്റൊരു കണ്ടസ്റ്റന്റുമായിട്ട് ഇമാതിരിയുള്ള വൃത്തികേടുകൾ കാണിക്കണമെങ്കിൽ അത് മറച്ചു വെച്ചുകൊണ്ടാണ്. ഇവിടെ വന്ന് കൃത്യമായിട്ട് പറയുന്നില്ല, ഞാൻ കമ്മിറ്റഡ് ആണെന്ന് പറയുന്നില്ല, മറച്ചു വെച്ചുകൊണ്ട് ഇമാതിരിയുള്ള പേക്കൂത്തുകൾ ചെയ്യുന്നുണ്ട് എങ്കിൽ അതിൽ ഗബ്രിയെക്കാളും ഉത്തരവാദിത്യം ജാസ്മിനാണ് എന്നെനിക്ക് വീണ്ടും വീണ്ടും പറയേണ്ടതായിട്ട് വരും. മനസ്സിലായോ? രണ്ടുപേർക്കും കൊണ്ട് ഇപ്പോഴും സ്റ്റിൽ ഇപ്പോഴും എനിക്ക് തോന്നുന്നു എനിക്ക് തോന്നുന്നില്ല ഈ ജാസ്മിൻ ഗബ്രിയുമായിട്ടുള്ള ആ ഒരു ഇത് മാറിയെന്ന് തോന്നുന്നില്ല. ഇപ്പോഴും ആ പിന്നീട് ഒരു ഒരു ഇപ്പം കളി ജയിക്കാൻ വേണ്ടിയിട്ട് എങ്ങനെയെങ്കിലും പിന്നെ അച്ഛനും അമ്മയും വന്ന് പറഞ്ഞു പറഞ്ഞു തന്ന ആ ഒരു സംഭവം വെച്ചിട്ട് എങ്ങനെയെങ്കിലും ആ ഒരു പേരും എടുക്കാതെ, അല്ലെങ്കിൽ എടുക്കാത്തതാണോ നമ്മളെ കാണിക്കാത്തതാണോ എന്ന് പറയും. മിക്കവാറും കാണിക്കാത്തതായിരിക്കും. ഇപ്പൊ സമൂഹം ഇത്രയും നെഗറ്റീവാണ്. ഇനിയും ഗബ്രിയെ കുറിച്ച് എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അത് പുറത്ത് കാണിച്ചു കഴിഞ്ഞാൽ നെഗറ്റീവ് ആവുമെന്ന് അറിഞ്ഞുകൊണ്ട് ഷോ ഡയറക്ടർ ഉൾപ്പെടെ പുറത്ത് കാണിക്കാത്ത. ഇപ്പം ഗബ്രിയെ കുറിച്ചോ അഫ്സലിനെ കുറിച്ചോ അതിനകത്ത് ഒരു കമാന്നൊരു അക്ഷരം മിണ്ടുന്നില്ല. അപ്പൊ എന്തായാലും ഈ ഒരു വോയിസ് ഞാൻ പറഞ്ഞില്ല, ഒരിക്കൽ കൂടി പറയണ, ജാസ്മിന്റെ വാപ്പേനെയോ ഇതിനെ പിന്നീട് പിന്നെ സായി ഒരിക്കലും കുറ്റം പറയാൻ പോലെ രണ്ടുപേരും ഒരു മനുഷ്യത്വപരമായിട്ടുള്ള കാര്യമാണ് ചെയ്തത്. ജാസ്മിന്റെ വാപ്പ ചെയ്തത് വളരെ വളരെ ശരിയായിട്ടുള്ള കാര്യമാണ്, അങ്ങനെ തന്നെയാണ് ചെയ്തത് എന്ന് എന്ന് കരുതി അവർ ചെയ്തത് ശരിയാണ് എന്നല്ല, അവർ ചെയ്തത് തെണ്ടിത്തനം തന്നെയാണ്. ആ തെണ്ടിത്തനം ഇതുപോലെ ബിഗ് ബോസ് വീട്ടിനകത്ത് കഴിക്കുമ്പോൾ റിവ്യൂവറായ അങ്ങനെ എന്നെ പോലെയുള്ള അതെടുത്ത് പറയുക തന്നെ ചെയ്യും. മനസ്സിലായോ? സ്വന്തം വാപ്പയ്ക്കാണ് ആ ഫീൽ ഉണ്ടെങ്കിൽ നമുക്കും അതിനേക്കാട്ടി ഇരട്ടിയായിട്ട് ഫീൽ ഉണ്ട്. ഇപ്പൊ ഞാനൊരു റിവ്യൂവറാണെങ്കിൽ ഞാനത് പറയും. അപ്പൊ ഒന്നും നടക്കാത്ത കേസുകളൊന്നും അല്ല പറഞ്ഞിരുന്നത്, അവിടെ നടന്നിരുന്ന നടക്കുന്ന കേസ് തന്നെയാണെന്നും സമൂഹത്തിലെ എല്ലാവർക്കും ഇതേ ചിന്ത, സ്വന്തം വാപ്പയ്ക്കുണ്ടായ ചിന്താഗതി തന്നെയാണ് സമൂഹത്തിലെ മറ്റുള്ളവർക്കുള്ളത് എന്നുള്ള തെളിവാണ് ഇന്നത്തെ ഈ വോയിസ്. ഈ വോയിസ് മാത്രം മതി. അതാ പക്ഷെ കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ എനിക്ക് തെളിയിക്കാൻ വേണ്ടിയിട്ട്. അപ്പോ ഗബ്രിക്ക് പൂര തെറി കിട്ടുന്ന എന്തായാലും സ്കോർ ചെയ്ത മറ്റാരുമല്ല വിവിയാണ്. വിവിയാണ് വിവിയുടെ കോളിൽ നിന്നാണ് എനിക്ക് തോന്നുന്നത് ഈ നാല് ഇത് വന്നത്. വിവിയും അതിന് ചുക്കാൻ പിടിച്ചു എന്ന് പറയുന്നത് ചിലപ്പം എല്ലാവരും മനസ്സിലായോ, എങ്ങനെയെങ്കിലും ആ പെണ്ണ് രക്ഷപ്പെടണമെങ്കിൽ രക്ഷപ്പെടുത്തുന്ന എന്ന് കരുതിയതേ ഉള്ളൂ. അപ്പൊ എന്തായാലും ഞാൻ ഹാപ്പിയാണ്. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.